ഹായ് ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ തനുവിനെ സ്കൂളിൽ കൊണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വൈകിട്ടുണ്ട് സ്കൂളിൽ കൊണ്ടാക്കാൻ. അപ്പം നിങ്ങൾക്കിതുപോലെ അനിയത്തിമാരെ സ്കൂളിൽ കൊണ്ടാക്കുന്നത് ഇഷ്ടമാണോ ഇഷ്ടമല്ലേ എന്നൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഇതാണ് കേട്ടോ തനുവിൻ്റെ യൂണിഫോം. അപ്പോൾ പത്തരക്ക് ക്ലാസ് തുടങ്ങുന്നതുകൊണ്ട് തന്നെ കുറച്ച് നേരം സ്റ്റാർട്ടാവുന്നുള്ളൂ ക്ലാസ്. ഇതാണ് കേട്ടോ തനുവിൻ്റെ ക്ലാസ്. അപ്പൊ ഇത് തനു ഇവിടെ എത്തിയപ്പോ തനു കരയുന്നത് ഗൈസ്. കരയാൻ പാടില്ല കേട്ടാ, ഏ നല്ല കുട്ടി ഇരിക്കണോ, കരയാൻ പാടില്ല. അപ്പൊ ദാ ഇതാണ് കേട്ടോ ഓലെ ക്ലാസ്. തനു കരയാൻ പാടില്ല കേട്ടാ. ഏ ഞങ്ങളിവിടെ നിൽക്കൂ, ഞങ്ങളിവിടെ നിൽക്കൂട്ടാ. തനു കരഞ്ഞു ഗൈസ്. ഈ മനുവിന്റെ ഫ്രണ്ട് റാസി ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
എന്റെ ക്ലാസ്സാ? ഏ, ഇത് എന്റെ ക്ലാസ്സാ? ജാമിഡിസ് ക്ലാസ്സിലാ.
അപ്പൊ ഇതവിടെ ചില കുട്ടികൾ മാത്രമേ അവിടെ കരയണുള്ളൂ കേട്ടോ, ബാക്കിയുള്ളവരെല്ലാവരും നല്ല ഹാപ്പിയിലാണ്. അപ്പൊ ഇതെന്നെ പഠിപ്പിച്ച മിസ്സിന്റെ കേട്ടോ ബുക്ക്. തനു തനു ഇതിങ്ങനെ വരുമ്പോ നല്ല ആശം സന്തോഷല്ലോ. അപ്പൊ എന്താ അങ്ങനെ തനു അവസാനം കരഞ്ഞു ഗായ്. ഇല്ല പോണില്ല കേട്ടാ, ഞങ്ങളിവിടെ നിൽക്കാട്ടോ, ഞങ്ങള് പോണില്ല, ഞങ്ങള് പോണില്ല.
ഞാൻ പോണില്ല, ഞാൻ ഇവിടെ ഉണ്ട്. ഇതാ, ഇത് വിളിച്ചതാ.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ. തനുവിനെ സമാധാനിപ്പിച്ചിട്ട് വരട്ടോ.
എടുത്തെടുത്ത്.